Timeline News Updates സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇംഗ്ലീഷ് ഫുട്ബോൾ ക്ലബ്ബ് ലിവർപൂൾ താരം ഡിയോഗോ ജോട്ട കാർ അപകടത്തിൽ കൊല്ലപ്പെട്ടു. സ്പാനിഷ് മാധ്യമമായ മാഴ്സയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്പെയിനിലെ സമോറയിൽ വെച്ചാണ് അപകടമുണ്ടായതെന്നാണ് പ്രാഥമിക വിവരം. ഉപകരണക്ഷാമം കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സാ പ്രതിസന്ധിയുണ്ടെന്നും രോഗികൾക്ക് ചികിത്സ ലഭിക്കുന്നില്ലെന്നും തുറന്നടിച്ച ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരായ നടപടി നീക്കത്തെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത്. സത്യം തുറന്നു പറഞ്ഞതിനാണോ ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയെടുക്കുന്നതെന്നാണ് അദ്ദേഹം ചോദിച്ചത്. മന്ത്രിമാര് ക്യൂ നിന്ന് ഡോക്ടറെ ഭയപ്പെടുത്താന് ശ്രമിക്കുകയാണ്. ഡോക്ടർ ഹാരിസ് യൂറോളജി വിഭാഗത്തിലെ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ബാക്കിയുള്ള വകുപ്പുകളിലും മറ്റു മെഡിക്കല് കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും ഇതുതന്നെയാണ് സ്ഥിതി. എല്ലായിടത്തും മരുന്ന് ക്ഷാമമാണ്. ഇത്രയും ഗതികേട് ഏതെങ്കിലും കാലത്ത് കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലുണ്ടായിട്ടുണ്ടോ? സത്യം തുറന്നു പറഞ്ഞതിന് ഡോക്ടർക്കെതിരെ നടപടിയെടുത്താൽ അതിശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. ലോകവ്യാപക വേരുകളുള്ള ലഹരി ശൃംഖലയുടെ കണ്ണികളായ മലയാളി ദമ്പതികള് നർക്കോട്ടിക് കൺട്രോള് ബ്യൂറോയുടെ പിടിയില്. ഓസ്ട്രേലിയയിലേക്ക് ലഹരി കടത്തിയ കേസില് ഇടുക്കി പഞ്ചാലിമേട് സൺസെറ്റ് വാലി റിസോർട്ടുടമ ഡിയോള്, ഭാര്യ അഞ്ജു എന്നിവരാണ് അറസ്റ്റിലായത്. കെറ്റമെലോണ് ലഹരി ശൃംഖല ഉടമ എഡിസണ് ബാബുവുമായി ചേർന്നായിരുന്നു സഹപാഠി കൂടിയായ ഡിയോളിന്റെ ലഹരിയിടപാടുകള്. വളരെ ചെറിയ ചെടികളാണ് മൈക്രോഗ്രീൻസ്. ആദ്യം വിത്ത് ഉപയോഗിച്ച് ഇതിനെ വളർത്തിയെടുക്കുന്നു. മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ ഇത് വിളവെടുക്കാറുമുണ്ട്. സാലഡിലും സാൻഡ്വിച്ചിലും ഗാർണിഷ് ചെയ്യാനുമൊക്കെ മൈക്രോഗ്രീൻസ് ഉപയോഗിക്കാറുണ്ട്. നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള മൈക്രോഗ്രീൻസ് എളുപ്പത്തിൽ വീട്ടിൽ വളർത്താൻ സാധിക്കും. ഇത് തോട്ടത്തിൽ തന്നെ വളർത്തണമെന്നില്ല. ചെറിയ പാത്രം ഉപയോഗിച്ച് വളർത്തിയെടുക്കാൻ സാധിക്കും. സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് മൈക്രോഗ്രീൻസ് നന്നായി വളരുന്നു. നല്ല മണ്ണും ഗുണമേന്മയുള്ള വിത്തുകളും കുറച്ചു വെള്ളവും മാത്രമാണ് മൈക്രോഗ്രീൻസ് വളർത്താൻ ആവശ്യം. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രക്തസമ്മർദ്ദം കൂടിയതിനെ തുടർന്ന് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാണ് മന്ത്രിയെ പ്രവേശിപ്പിച്ചത്. തിരുവനന്തപുരത്തേക്കുള്ള യാത്രാമധ്യേയാണ് മന്ത്രിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഉടൻ തന്നെ മന്ത്രിക്ക് ഡ്രിപ്പ് നൽകി. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് ഒരാൾ മരിച്ച സംഭവത്തിൽ മന്ത്രിക്കെതിരെ പ്രതിഷേധം തുടരുകയാണ്.
News Desk Timeline News.